കുറച്ച് വർഷങ്ങളായി ബി ജെ പിയിലേക്ക് കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒഴുക്കാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും. നാം അത് കണ്ടതാണ്. അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ, ആ ശ്രേണിയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ വലങ്കായി വലങ്കൈയായി നിന്ന ഒരു നേതാവും കടന്നു വന്നിരിക്കുകയല്ലേ?
അതെ, എൻ ബി രാജഗോപാൽ. അദ്ദേഹം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലത്ത് ഉമ്മൻചാണ്ടിക്കൊപ്പം പ്രവർത്തിച്ച ആളാണ്. ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല അദ്ദേഹം എൻ ജി ഒ അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന ന്യായം, ഒരു ദേശീയ സ്വഭാവമുള്ള രാജ്യത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യമിട്ട് എല്ലാവർക്കും ഒപ്പം, എല്ലാവർക്കും വികസനം, എല്ലാവർക്കും ഒപ്പം, സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെയും പുരോഗതി എല്ലാവർക്കും ഒപ്പം എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുന്നത് ബി ജെ പി മാത്രമാണ്. നരേന്ദ്രമോദിയെ പോലൊരു പ്രധാനമന്ത്രി മാത്രമാണ് അത്രയും വിശാലമായൊരു താല്പര്യത്തോടും കാഴ്ചപ്പാടോടും കൂടി പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചത്. അദ്ദേഹം സ്വമേധയാ ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയായിരുന്നു. എന്തായാലും ശ്രീജിത്ത് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ നിരവധി നേതാക്കൾ കേരളത്തിന് അകത്തും പുറത്തും നമുക്കറിയാം, മുഖ്യമന്ത്രിമാർ വരെ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ വരെ ബി ജെ പിയിൽ ചേർന്ന ചരിത്രമുണ്ട്. ഹിമന്ത ബിശ്വാസിനെ പോലെയുള്ളവർ ബി ജെ പിയിൽ ചേർന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ, അതുപോലെ ഡൽഹിയിൽ ഒക്കെ നിരവധി ആൾക്കാർ, വലിയ സമുന്നതരായ നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നത്. ഗുലാം നബി ആസാദിനെ പോലുള്ളവർ ബി ജെ പിയോട് സഹകരിക്കാൻ തയ്യാറായത്. അദ്ദേഹം പാർട്ടിയിൽ ചേർന്നിട്ടില്ലെങ്കിലും കോൺഗ്രസ് ഉപേക്ഷിച്ച് അദ്ദേഹം ബി ജെ പിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായി. പല സന്ദർഭങ്ങളിലും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും, ബംഗാളിൽ ബംഗാളിൽ വലിയ തോതിൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകി. ബംഗാളിൽ കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, സി പി എമ്മിൻ്റെ നേതാക്കൾ, സി പി എമ്മിൻ്റെ ജനപ്രതിനിധികളടക്കം ബി ജെ പിയിൽ ചേരുന്ന കാഴ്ച നമ്മൾ ബംഗാളിൽ കണ്ടു. കേരളത്തിലും നിരവധി നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നു, വരാൻ തയ്യാറായി നിൽക്കുന്നു. ഇപ്പോഴത്തെ K P C C president K Sudhakaran പോലും ഒരിക്കൽ പറഞ്ഞത്, എനിക്ക് ബി ജെ പിയിൽ പോകാൻ ആരുടെയും തിട്ടൂരം ആവശ്യമില്ല, ആരുടെയും ചീട്ട് ആവശ്യമില്ല, എനിക്ക് തോന്നിയാൽ ഞാൻ പോകും. അത് ഇടക്കാലത്ത് കേട്ടത്, അതായത് രണ്ടായിരത്തി പതിനാറ് കാലത്ത് നമ്മൾ കേട്ടത്, ഇന്നേക്ക് ഏതാണ്ടൊരു എട്ടൊമ്പത് വർഷം മുമ്പാണ് കേട്ടത്, സുധാകരൻ ബി ജെ പിയിൽ ചേരും, ബി ജെ പിയുടെ വർക്കിംഗ് പ്രസിഡൻ്റ് ആകും എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. കുമ്മനം രാജശേഖരൻ അന്ന് പ്രസിഡൻ്റായിരിക്കുന്ന കാലമാണ്. സുധാകരൻ അന്ന് അദ്ദേഹം ഒരു യാത്ര കേരള യാത്ര അവിടെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അത് കണ്ണൂർ തലശ്ശേരിയിലെത്തുമ്പോൾ അമിത്ഷാ പങ്കെടുക്കുമെന്നും അമിത്ഷായിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങിക്കൊണ്ട് കെ സുധാകരൻ ബി ജെ പിയിൽ ചേരുമെന്നാണ് അന്ന് നമ്മൾ കേട്ടത്. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. അതിനുശേഷമാണ് സുധാകരൻ പറഞ്ഞത്, എനിക്ക് ബി ജെ പിയിൽ ചേരാൻ ആരുടെയും ചീട്ടാവശ്യമില്ല, എനിക്ക് തോന്നിയാൽ ഞാൻ പോകും എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും സുധാകരൻ വന്നില്ലെങ്കിലും നിരവധി കോൺഗ്രസ് നേതാക്കൾ കേരളത്തിൽ ബി ജെ പിയിലേക്ക് വന്നു. അതിലൊരാളാണ്, പ്രധാനപ്പെട്ട ഒരാളാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി നമുക്കറിയാം, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വളരെ ചെറുപ്പക്കാരനായ ഊർജ്ജസ്വലനായ, സർവോപരി എ കെ ആന്റണിയുടെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. ആ അനിൽ ആന്റണി നിസ്സാര കാര്യങ്ങൾക്ക് പോലും നരേന്ദ്രമോദിയെ അനാവശ്യമായി കുറ്റം പറയുന്ന രാഹുലിൻ്റെയും കോൺഗ്രസിൻ്റെയും നയങ്ങളോട് വിയോജിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി വിട്ട് പുറത്തു വന്നത്. ആ പുറത്തു വന്ന അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ബി ജെ പി സ്വീകരിച്ചു. അദ്ദേഹത്തിന് ബി ജെ പിയിൽ ഒരു നല്ല ഇടം കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയാണ്. എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി നേരിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ചില ചുമതലകളൊക്കെ ഉണ്ട് അദ്ദേഹത്തെ. അത് ഈ വിദേശ നയവുമായി ബന്ധപ്പെട്ടാണ്. അത്തരം കാര്യങ്ങളിൽ അനിൽ ആന്റണി സ്തുത്യർഹമായ പ്രവർത്തനം നടത്തി വരികയാണ്. ഇപ്പോഴിതാ ഈ എൻ ബി രാജഗോപാൽ, നമുക്കറിയാം, അദ്ദേഹം ഒരുപാട് നാൾ ഉമ്മൻചാണ്ടിയെ നിഴൽ പോലെ പിന്തുടർന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടിക്ക് എല്ലാ രാഷ്ട്രീയ ഉപദേശങ്ങളും കൊടുക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എൻ ബി രാജഗോപാൽ. അങ്ങനെയുള്ള എൻ ബി രാജഗോപാലാണ് കോൺഗ്രസിൻ്റെ നയങ്ങൾ, അത് പ്രത്യേകിച്ചും ഇന്ന് അത് സോണിയ കോൺഗ്രസ്സായി അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോപണവും ഈ ഒരു കുടുംബത്തിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കോൺഗ്രസ് ഇന്ന് മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിന് രാജ്യ
അത് വർഷങ്ങൾക്ക് മുൻപ് കെ കരുണാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉവ്വ് കെ കരുണാകരനും കെ മുരളീധരനും അന്ന് പറഞ്ഞതാണ്. കെ മുരളീധരൻ സോണിയെ മദാമ ഗാന്ധി എന്ന് വരെ ആക്ഷേപിച്ച ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവസാനം ആറ് വർഷം പുറത്തു നിന്നതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം തിരിച്ചു വരികയും രണ്ടായിരത്തി അഞ്ചിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം തിരിച്ചു വരികയും രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ച് വട്ടിയൂർക്കാവ് നിന്ന് ജയിച്ച് എം എൽ എ ആവുകയും ചെയ്തത്. എന്തായാലും അത് നിരവധി കോൺഗ്രസ്സുകാർ, കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഈ സോണിയയുടെ കുടുംബവാഴ്ചയോട്, ഈ സോണിയ, രാഹുൽ, പ്രിയങ്ക എന്ന് പറയുന്ന ആ കുടുംബവാഴ്ചയോട് എതിർപ്പുള്ളവരാണ്. ചിലരൊക്കെ അത് മിണ്ടാതെ അങ്ങ് സഹിച്ചു പോകുന്നു. ആ ഇനി നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് അങ്ങ് ഒത്തുപോകാം, ഇത്രയും കാലം കോൺഗ്രസ്സുകാരനായിട്ട് ജീവിച്ചു, ഇനി മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരനായി തുടരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന നിരവധി നല്ല നേതാക്കളുണ്ട് കോൺഗ്രസ്സിന്. അതുപോലെ തന്നെ ചിലർ അത് വകവെച്ചു കൊടുക്കാതെ ഇത് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളിത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന ചില ആൾക്കാരുമുണ്ട്. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ സോണിയ കുടുംബവുമായിട്ട് രാഹുലുമായിട്ട് വലിയ അടുപ്പമുള്ളൊരു നേതാവുണ്ട്, അത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്, A I C C general സെക്രട്ടറിയാണ്. അപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ ഒരു നിയന്ത്രണവും അദ്ദേഹത്തിൻ്റെ ഭരണവും ഒന്നും ഇഷ്ടപ്പെടാത്ത നിരവധി നേതാക്കൾ ഇന്ന് കേരളത്തിലെ കോൺഗ്രസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ അസംതൃപ്തരുമാണ്. അവർ ഒരു അവസരം നോക്കിയിരിക്കുകയാണ് ചാടി പുറത്തു വരാൻ. അങ്ങനെ വരുന്നവരിൽ ഭൂരിഭാഗവും ബി ജെ പിയിലേക്ക് പോകാനാണ് സാധ്യത. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അത്ര പെട്ടെന്ന് യോജിക്കാൻ സാധിക്കില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പാൻ ഇന്ത്യൻ സ്വഭാവമില്ല, ഒരു ദേശീയ സ്വഭാവമുള്ള ഒരു പാർട്ടിയായിട്ടല്ല അത് മുന്നോട്ട് പോകുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇങ്ങനെ ഇത്തരത്തിൽ ഈ സോണിയയോടും രാഹുലിനോടും കെ സി വേണുഗോപാലിനോടുമൊക്കെ വഴക്കിട്ട് പുറത്തു വരുന്ന നേതാക്കൾ ഒട്ടുമുക്കാൽ പേരും പോവുക ബി ജെ പിയിലേക്കായിരിക്കും. അത് അനിൽ ആൻ്റണി അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അവരുടെ ആ ഒരു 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 നീക്കം അല്ലെങ്കിൽ അവരുടെ നയം യോജിക്കാൻ കഴിയാതെ അതിൽ നിന്ന് പുറത്തു വരുന്ന ആൾക്കാർ കൂടുതലും ബി ജെ പിയിൽ ചേരും എന്നാണ് ബി ജെ പിയുടെയും പ്രതീക്ഷ. എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ അത് മനസ്സിലാകും. കാരണം ഒരു തവണ കൂടെ കോൺഗ്രസ് അധികാരത്തിന് പുറത്താണെങ്കിൽ, യു ഡി എഫ് അധികാരത്തിന് പുറത്താണെങ്കിൽ,
അതിനിടയ്ക്ക് തന്നെ പലതവണ ഒരു ചർച്ചകൾ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ തന്നെ ബി ജെ പിയിലേക്ക് ഭാവിയിൽ പോകുമെന്നുള്ള ചർച്ച.
ഉവ്വ് അത്
കാരണം കേരളത്തിലെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ, കരുണാകരൻ്റെ മകളും അതോടൊപ്പം തന്നെ ആന്റണിയുടെ മകനും ഇപ്പോൾ ബി ജെ പി പാളയത്തിലാണ്.
അതെ
അപ്പോൾ വൈകാതെ തന്നെ ഉമ്മൻചാണ്ടിയുടെ മകനും ആ വഴിക്ക് പോകുമെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
ഉവ്വ് അതിന് അതിന് ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് അത് വലിയ ചർച്ചയായതാണ്. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഈ ചാണ്ടി ഉമ്മന് ഒരു റോളും കൊടുത്തില്ല. അദ്ദേഹത്തിന് ഒരു തരത്തിലും അവിടെ കച്ചിയിൽ തൊടാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തെ അകറ്റി നിർത്തുകയായിരുന്നു. പേരിന് വേദിയിലിരുത്തി എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് അവിടെ ഒരു ചുമതലയും കൊടുത്തിരുന്നില്ല. അങ്ങനെയല്ല സാധാരണ ചെയ്യുന്നത്. സാധാരണ ചെറുപ്പക്കാരായ നേതാക്കളെ ഏറ്റവും മുമ്പിൽ നിർത്തിയാണ് അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇവിടെ ചാണ്ടി ഉമ്മനെ മനഃപൂർവ്വം അകറ്റി നിർത്തുകയായിരുന്നു. അതിന് കോൺഗ്രസിലെ ഒരു ചെറുപ്പക്കാരായ ഒരു വിഭാഗം നേതാക്കൾ അതിന് വലിയ ഉത്സാഹം കാണിച്ചു എന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ്റെ ആക്ഷേപം. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അതന്ന് ചർച്ചയായി. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടു. അപ്പോൾ പക്ഷേ അതൊക്കെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചു. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ പിന്നീട് കോൺഗ്രസിലെ മുൻനിര നേതാക്കൾ പലരും ഒരു പക്ഷേ ബി ജെ പിയിലായിരിക്കും പിന്നീട് അവരുടെ സാന്നിധ്യം എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്ന കാര്യം. എന്തായാലും എൻ ബി രാജഗോപാലിൻ്റെ വരവ് ഒരു വെറും വരവല്ല.
ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായിരുന്ന ഒരാൾ അത് വിട്ട് കോൺഗ്രസ് വിട്ടിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നെങ്കിൽ അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാത്തിരുന്ന് നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എം വി രാജഗോപാലിനോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന് പുറകെ ആരെല്ലാം ബി ജെ പിയിൽ ചേരും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.